അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട muharam മാസത്തിന്റെ മൂന്നാമത്തെ ദിനത്തിലാണ് റബ്ബേ നമ്മളുള്ളത്. നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഖൈർ നൽകണേ പടച്ചവനെ, നീ ഖൈർ നൽകണേ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട muharam മാസത്തിലാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. അപ്പൊ ഈ പരിശുദ്ധമാക്കപ്പെട്ട muharam മാസം എന്തുകൊണ്ട് നോമ്പ് പിടിക്കൽ വളരെ പുണ്യമുള്ള ഒരു മാസമാണ്. അത് മാത്രമല്ല, ഈ muharam മാസത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അല്ലാഹു പുണ്യങ്ങൾ ധാരാളം തരുകയാണ്. അഥവാ muharam മാസത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അല്ലാഹു ഒരുപാട് പുണ്യം തരുകയാണ്. ഒരല്പം ഒരു ചെറിയ ഒരു സംഖ്യ ദാനധർമ്മം ചെയ്താൽ വലിയ സംഖ്യയുടെ കൂലി അല്ലാഹു നൽകപ്പെടുകയാണ്. ഒരു നോമ്പ് പിടിച്ചാൽ ഒരു മാസത്തെ നോമ്പിന്റെ കൂലി അല്ലാഹു നൽകപ്പെടുന്ന മാസമാണ്. അത്രയും പുണ്യമുള്ള ശ്രേഷ്ഠതയുള്ള മാസമാണ് ഈ muharam മാസം. ഇപ്പൊ ചിലരൊക്കെ പറഞ്ഞു, ഉസ്താദേ ഇടയത്താഴം കുടിക്കാൻ മറന്നുപോയി, നമ്മൾ എഴുന്നേറ്റു, ഇനി നോമ്പ് എങ്ങനെയാണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ കയ്യിൽ നിന്ന് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് നിയത്ത് ചെയ്താൽ മതി. അപ്പൊ ഇടയത്താഴം അത്താഴം കുടിച്ചാലേ നോമ്പ് ആവൂ എന്നില്ല. അത്താഴം കുടിക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്, വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഇനി നമ്മൾ ഉറങ്ങിപ്പോയി, നമുക്ക് അത്താഴം കുടിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ നേരെ എഴുന്നേറ്റത് 8 മണിക്കോ അല്ലെങ്കിൽ 9 മണിക്കോ അല്ലെങ്കിൽ സുബഹി ബാങ്ക് കേട്ടതിന് ശേഷമാണ്, ക്ഷീണം കൊണ്ട് കിടന്നുപോയി എന്ന്. പിന്നെ നിങ്ങൾ ഉണർന്നത് എപ്പോഴാണ്? അപ്പൊ സുബഹി സമയത്ത് സുബഹിയുടെ ബാങ്ക് കേട്ടതിന് ശേഷമാണ് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല. എന്നാൽ നിങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് നിയത്ത് ചെയ്താൽ മതി. നിങ്ങൾ ആ നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുന്നതാണ്, സ്വീകരിക്കുന്നതാണ്. അപ്പൊ അതിന്റെ പ്രതിഫലം ഒരു നോമ്പ് പിടിച്ചാൽ ഒരു മാസത്തെ നോമ്പിന്റെ കൂലി അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന മാസമാണ്. അതുപോലെ പരിശുദ്ധമാക്കപ്പെട്ട muharam മാസം നിങ്ങൾ ഒരു ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്ന മാസമാണ്. ഒരു തെറ്റ് നിങ്ങൾ ചെയ്താൽ അതുപോലെ ആ തെറ്റിന് ശിക്ഷകൾ കൂടുകയും ചെയ്യും. മറ്റുള്ള മാസങ്ങളെക്കാൾ ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു ഒരുപാട് കൂലി തരുന്ന ഒരു മാസമാണ് muharam മാസം. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകന്മാർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെട്ട മാസമാണ്. സുബ്ഹാനല്ലാഹ്, എത്ര നല്ല മനോഹരമായ മാസമെന്ന് നോക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അല്ലാഹുവിന്റെ പ്രവാചകന്മാർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെട്ട മാസമാണ് muharam മാസം. അപ്പോൾ ഈ മാസത്തിൽ നമുക്ക് എത്രത്തോളം ദിക്റുകൾ ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ദിക്റുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. വളരെ പുണ്യമുള്ള ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അത് വലിയ പുണ്യമുള്ള ഒരു ദിക്റാണ്. ഈ മുഹറത്തിൽ നിങ്ങൾക്ക് ധാരാളം വർദ്ധിപ്പിക്കാൻ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങളിലേക്ക് കൊണ്ടുതരുന്ന ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അപ്പൊ നന്മകൾ എവിടെ നിന്നെല്ലാം കിട്ടുമോ ആ നന്മകൾ മുഴുവനും ഈ muharam മാസത്തിൽ നിങ്ങൾ വർദ്ധിപ്പിക്കൽ വളരെ നല്ലതാണ്. നമ്മളെ മുൻഗാമികളായ മനുഷ്യർ muharam മാസത്തിൽ പല നന്മകളും വർദ്ധിപ്പിക്കാറുണ്ട്. നമ്മളൊക്കെ അത് എന്ത് ചെയ്യുന്നു? ഇപ്പൊ അത് ചെയ്യാറില്ല, നമുക്ക് സമയമില്ല അല്ലേ? നന്മകൾ എന്തെല്ലാം നന്മ, നമ്മൾ ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പോലും അതൊരു വലിയ നന്മയാണ്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു കാര്യമായിരിക്കും അല്ലാഹു നാളെ നമ്മളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ പടച്ചവൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം അതായിരിക്കും. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ലോകത്തുണ്ട് സഹോദരങ്ങളെ. പട്ടിക്ക് വെള്ളം കൊടുത്ത ഒരാൾക്ക് അല്ലാഹു പാപങ്ങൾ പുറത്തു കൊടുത്ത് സ്വർഗത്തിൽ കടത്തി എന്നുള്ളതാണ്. അപ്പൊ ഇത് muharam മാസത്തിൽ ഇങ്ങനെ നന്മകൾ വർദ്ധിപ്പിക്കുമ്പോൾ ധാരാളം കൂലി അല്ലാഹു നൽകപ്പെടുകയാണ്. അപ്പൊ നന്മ എവിടെയെല്ലാം പറയപ്പെടുന്നോ muharam മാസത്തിൽ നിങ്ങളത് വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ muharam മാസത്തിൽ നമുക്ക് വർദ്ധിപ്പിക്കാനുള്ളതും നിത്യമായി ചൊല്ലേണ്ടതുമായ പ്രധാനപ്പെട്ട സൂറത്തുകളുണ്ട്. അത് നിങ്ങൾ മറന്നു പോകരുത്. സൂറത്തുൽ മുൽക്ക് നിങ്ങൾ എല്ലാ ദിവസവും രാത്രി പാരായണം ചെയ്യണം. അതുപോലെ സൂറത്തുൽ വാഖിഅയും. ഈ സൂറത്തുൽ വാഖിഅ നമുക്കറിയാം, ദാരിദ്ര്യത്തെ അല്ലാഹു പിഴുതു കളയുകയും അനുഗ്രഹങ്ങൾ അല്ലാഹു കൊണ്ടുതരുകയും ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ വാഖിഅ. പ്രത്യേകിച്ച് ഈ muharam മാസത്തിൽ നിങ്ങളത് ഓത തന്നെ വേണം. മുഹറത്തിൽ മാത്രം ഓതിയാ പോരാ. മുഹറത്തിൽ ഓതുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, എന്ത് ചെയ്താലും ധാരാളം പുണ്യങ്ങൾ കിട്ടുന്ന ഒരു മാസമാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ധാരാളം പുണ്യങ്ങൾ തരുകയാണ്. അതുകൊണ്ട് ഈ സൂറത്തുകളൊന്നും ഓതാതെ നിങ്ങൾ ഒരു ദിവസം പോലും കിടന്നുറങ്ങുന്നില്ല. അതുപോലെ സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹ് സർവ്വ കാര്യങ്ങൾക്കും അല്ലാഹു വിജയങ്ങൾ നൽകുന്ന സൂറത്താണ്. അതും ഈ muharam മാസത്തിൽ നിങ്ങൾ മറക്കാതെ ഓതണം. മുഹറത്തിലല്ല, muharam മാസത്തിൽ നിങ്ങൾ എല്ലാ ദിവസവും അത് മറക്കാതെ നിങ്ങൾ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നമ്മളോട് പലരും ചോദിച്ചു, ഉസ്താദേ, പല പല മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അല്ലാഹു നമ്മുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞത് muharam മാസം നമുക്ക് എന്ത് ചെയ്താലും വലിയ പുണ്യമുള്ളൊരു മാസമാണ്. ഒരുപാട് കൂലി അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന ഒരു മാസമാണ്. അൽഹംദുലില്ലാഹ്, നോമ്പ് പിടിക്കാൻ പറ്റിയ മാസം, എന്ത് ചെയ്താലും അല്ലാഹു ഒരുപാട് പുണ്യം തരുന്ന മാസമാണ്. ആ മാസത്തിൽ നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അല്ലാഹു അത് ധാരാളം മറ്റുള്ള മാസങ്ങളെക്കാൾ ഒരുപാട് കൂലി അല്ലാഹു നൽകപ്പെടുന്ന ഒരു മാസമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മറന്നു പോകാതെ പല മുറാദുകളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്, പല പല ഉദ്ദേശങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് അവർ ഓരോ അമലുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ അമലുകളൊക്കെ പുണ്യമാക്കപ്പെട്ട സമയം നിങ്ങൾ ചെയ്താൽ അള്ളാഹു കൂടുതൽ പ്രതിഫലങ്ങൾ തരുകയും നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുകയും ചെയ്യും. നമ്മളെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളെ നല്ല സാലിഹായ ഇണകളെ തേടുന്നവരുണ്ട്, മക്കൾക്ക് വേണ്ടിയിട്ട് അതുപോലെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ട്, പല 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 രോഗങ്ങളുള്ളവർ, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാരുണ്ട്, കടം കൊണ്ട് വലയുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിന്ന് കുടുങ്ങപ്പെട്ടവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. അതുപോലെ സഹോദരങ്ങളെ, നമ്മളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്. അങ്ങനെ എല്ലാവരും ഈ പറയുന്ന അമല് നിങ്ങൾക്ക് എന്ത് പ്രയാസം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നൊരു അമലാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ നമുക്കെല്ലാവർക്കും അറിയാം. ഖുർആനിന്റെ പ്രാരംഭത്തിലുള്ള അധ്യായമാണ് ഫാത്തിഹ. ഇതിനൊരുപാട് പേരുണ്ട്. ഉമ്മുൽ കിതാബ് എന്ന പേരുണ്ട്, ഉമ്മുൽ ഖുർആൻ എന്ന പേരുണ്ട്. ഫാത്തിഹ സൂറത്ത് ഓതി സഹാബാക്കൾ മന്ത്രിച്ച് രോഗം സുഖപ്പെട്ട സംഭവം പ്രസിദ്ധമാണ്. അതുപോലെ ഈ ഫാത്തിഹ നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, സുബഹി നമസ്കാരത്തിന്റെയും അതിന്റെ സുന്നത്തിന്റെയും ഇടയിൽ 40 പ്രാവശ്യം ഫാത്തിഹ ഓതിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മേൽപ്പറയപ്പെട്ട ആവശ്യങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്. സഹോദരങ്ങളെ, പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുന്നവരുണ്ട്. മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, സുബഹി നമസ്കാരത്തിന്റെയും അതിന്റെ സുന്നത്തിന്റെയും ഇടയിൽ 40 ഫാത്തിഹ ഓതിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ അവന്റെ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പ്രത്യേകിച്ച് ഈ muharam മാസത്തിൽ നിങ്ങൾ ഈ ഇബാദത്ത് ചെയ്ത് നോക്ക്, ഈ അമൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ മുറാദുകളെയും അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അത്ര പുണ്യമുള്ള മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട muharam മാസം. നമ്മൾ ചെയ്യുന്ന അമലുകളെ അല്ലാഹു സ്വീകരിക്കാൻ കാരണമാകുന്ന ഒരു മാസമാണ് muharam മാസം. അതുപോലെ ഇനി നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത് വലിയ വലിയ ശ്രേഷ്ഠതയുള്ള ദിനങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശ്രേഷ്ഠതയുള്ള ദിനങ്ങളാണ്. അടുത്ത ചൊവ്വാഴ്ചയാണ് muharam 9, അടുത്ത ബുധനാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് muharam 10. വളരെ ശ്രേഷ്ഠതയുള്ള ദിനങ്ങളാണ്. muharam 30 നോമ്പ് പിടിക്കാൻ കഴിയുമെങ്കിൽ ആ 30 നിങ്ങൾ നോമ്പ് പിടിക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് muharam ആദ്യത്തെ 10 ദിവസമാണ് നിങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ കഴിയുന്നതെങ്കിൽ ആദ്യത്തെ 10 ദിവസം നിങ്ങൾ നോമ്പ് പിടിക്കുക. അതല്ല നിങ്ങൾക്ക് muharam 9, 10 പിടിക്കാൻ കഴിയുന്നതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പുണ്യമുള്ള ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ സംഭവങ്ങളും വലിയ വലിയ അനുഗ്രഹങ്ങളും പ്രവാചകന്മാർക്ക് അല്ലാഹു നൽകിയ മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പടച്ചവനെ, ഞങ്ങളുടെ അദ്കാറുകളും ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ദിക്റുകളും സലാത്തുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. നീ ഞങ്ങളെ ഇരുലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഈ muharam മാസത്തിൽ ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരാനും മുസീബത്തുകൾ നീങ്ങിപ്പോകാനും ഒരു കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. മുഴുവൻ മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.